രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ കോൺഗ്രസ് ഗാന്ധിയൻ കുടുംബസംഗമം നടത്തി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിലിക്കോട് മണ്ഡലത്തിലെ ഒന്നാം വാർഡായ കണ്ണങ്കയിലൊരുക്കിയ സജീവൻ നഗറിലാണ് പ്രഥമ ഗാന്ധിയൻ കുടുംബസംഗമം നടത്തിയത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
K P C C അംഗവും പ്രമുഖ വാഗ്മിയുമായ റിജിൽ മാക്കുറ്റി ഗാന്ധിയൻ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ഗോഡ്സെയുടെ രാമനെയാണ് അവർ ആരാ- ആരാധിച്ചത് എന്നുള്ളത് കൊണ്ടാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ അയോധ്യ വരുന്ന ആ ഫൈസാബാദ് മണ്ഡലത്തിൽ ആ തെരഞ്ഞെടുപ്പിനകത്ത് ബി ജെ പി വിജയിക്കുമെന്ന് കരുതി ആ മണ്ഡലത്തിൽ അയോധ്യ നിലനിൽക്കുന്ന ആ സ്ഥലത്തെ ജനങ്ങൾ പോലും ബി ജെ പിക്കെതിരായി വോട്ട് ചെയ്ത് ബി ജെ പിയെ പരാജയപ്പെടുത്തിയെങ്കിൽ, ഉത്തർപ്രദേശിലാണ് ബി ജെ പി ഏറ്റവും ഉജ്ജ്വലമായ വിജയം നേടുന്നു എന്ന് അവർ കൊട്ടിഘോഷിച്ച ആ ഉത്തർപ്രദേശിൽ നിന്ന് ബി ജെ പി കനത്ത തിരിച്ചടി കൊടുത്തു എങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഈ നാടിന്റെ മതനിരപേക്ഷത എങ്ങനെയാണ് എന്ന് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനകത്ത് ഈ രാജ്യത്തിന്റെ മുമ്പിൽ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
പിലിക്കോട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം പി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി ചന്ദ്രൻ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മടിയൻ ഉണ്ണികൃഷ്ണൻ, A V Kunhikrishnan, K M Vijayan, C Chandran master, P Leena, Mallakkara Bhaskaran, K Udayabhanu, K V Damodaran, T V Kunhikrishnan, Sudheesh Vadakkedath, P P Sreeja, Ramarajan എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗാന്ധിയൻ ജനാധിപത്യ സങ്കല്പം എന്ന വിഷയത്തിൽ ഡോക്ടർ എ എം ശ്രീധരനും ആധുനിക ഇന്ത്യയിൽ ഗാന്ധിസത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ കണ്ണൂർ D C C general secretary Rajith നാറാത്തും പ്രഭാഷണം നടത്തി. സമാപന സമ്മേളനം D C C president P K Faisal ഉദ്ഘാടനം ചെയ്തു. ആദ്യകാല കോൺഗ്രസ് പ്രവർത്തകരെ ആദരിച്ച ചടങ്ങിൽ കൊല്ലപ്പെട്ട കൃപേഷിന്റെയും ശരത്ലാലിന്റെയും പിതാക്കന്മാരായ സത്യനാരായണൻ, കൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Cheruvathur.